നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലം BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ തന്നെ ആകെ ഞെട്ടിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. മുമ്പ് ആലപ്പുഴ മണ്ഡലം A+ മണ്ഡലങ്ങളുടെ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ A+ മണ്ഡലങ്ങളുടെ പട്ടികയിൽ ഒന്നാമതായി തന്നെ ഇടം പിടിച്ചിരിക്കുകയാണ്. ആലപ്പുഴയിലെ ശോഭാ സുരേന്ദ്രനെ രംഗത്തിറക്കിയതോടുകൂടിയാണ് ചിത്രം മാറിയത്. 2019 തെരഞ്ഞെടുപ്പിൽ CPM കിട്ടിയ ഏക സീറ്റാണ്. ആ കനൽത്തരി നിലനിർത്താനായിട്ട് CPM കിണഞ്ഞ് പരിശ്രമിക്കുന്ന അവസരത്തിലാണ് ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രനെ ഇറക്കുന്നത്. കോൺഗ്രസ് ആരെ ഇറക്കും എന്നുള്ളതിനെക്കുറിച്ച് ഇങ്ങനെ ആകുലപ്പെട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ KC വേണുഗോപാലിൻ്റെ പേര് പലവട്ടം പറഞ്ഞു എങ്കിലും വിമുഖതയോടുകൂടി മാറി നിന്നു. പക്ഷേ ഇറക്കിക്കഴിഞ്ഞാണ് പിന്നെ അറിയുന്നത് ശോഭാ സുരേന്ദ്രനാണ് BJPയുടെ സ്ഥാനാർത്ഥിയെന്ന്. അതോടുകൂടി KC വേണുഗോപാലിൻ്റെ ചങ്കിടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ A+ മണ്ഡലങ്ങളുടെ പട്ടികയിൽ ആലപ്പുഴയെ ഉൾപ്പെടുത്തി BJP കേന്ദ്ര നേതൃത്വം. സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്തെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ശോഭാ സുരേന്ദ്രൻ എവിടൊക്കെ മത്സരിച്ചോ അവിടമെല്ലാം തന്നെ തൻ്റെ കയ്യൊപ്പ് വരുത്തിയിട്ടാണ് ശോഭ പിന്മാറുന്നത്. ഏറ്റവും അവസാനം 2019 തെരഞ്ഞെടുപ്പിൽ ശോഭ ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് മത്സരിച്ചത്. അന്ന് അവിടെ ഏതാണ്ട് 2.5 ലക്ഷം വോട്ട് നേടുകയുണ്ടായി. ആ പ്രതീക്ഷയിലാണിപ്പോൾ കേന്ദ്രമന്ത്രി മുരളീധരൻ അവിടെ ഇറങ്ങിയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ തന്നെ മത്സരിക്കാനായിരുന്നു താല്പര്യം. പക്ഷേ അതിനു മുമ്പ് മുരളീധരൻ ആ മണ്ഡലത്തിന് വേണ്ടിയുള്ള നീക്കം ആരംഭിച്ചു. ആലപ്പുഴ ഇപ്പോൾ A+ മണ്ഡലമാകുന്നതോടെ പ്രചാരണത്തിൻ്റെ ചുമതല കേന്ദ്ര നേതൃത്വവും ഏറ്റെടുത്തിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ മണ്ഡലത്തിലെത്താൻ സാധ്യതയുണ്ട്. അടുത്ത ദിവസം തന്നെ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി ആലപ്പുഴയിൽ പ്രചാരണത്തിനെത്തും. മണ്ഡലത്തിൻ്റെ ചുമതല ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപനാണ്. മാവേലിക്കര മണ്ഡലത്തിൻ്റെ ചുമതലയുള്ള BJP ജില്ലാ അധ്യക്ഷൻ MV ഗോപകുമാറിനെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ്റെ പ്രചാരണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. ബൂത്ത് തല ഏകോപനത്തിലുള്ള ചുമതല RSSനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ക്ലസ്റ്റർ ചുമതലക്കാരനായി BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുര്യനെയുമാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ BJPയുടെ 7ാം A+ മണ്ഡലമാണ് ആലപ്പുഴ. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, തൃശൂർ, പാലക്കാട് എന്നിവയായിരുന്നു ഇതുവരെ സംസ്ഥാനത്ത് BJP A+ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന മണ്ഡലങ്ങൾ. ആലപ്പുഴയിൽ വോട്ട് വിഹിതത്തിൽ വൻ വർധനവാണ് BJP പ്രതീക്ഷിക്കുന്നത്.
2019 ആറ്റിങ്ങൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോഴും BJPക്ക് വോട്ട് വർദ്ധിച്ചിരുന്നു. എന്തായാലും ആലപ്പുഴയിൽ BJP ഒരു വലിയ ചലനം തന്നെ സൃഷ്ടിക്കും.